ആട്ടിറച്ചിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പശുക്കുട്ടിയുടെ ഇറച്ചി കൊടുത്തെന്ന് വീട്ടമ്മയുടെ ആരോപണം. അഞ്ചൽ നെടിയറ സ്വദേശിയായ 65 വയസ്സുള്ള വസന്തയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്
ഇന്ന് രാവിലെ വീട്ടമ്മ ആലഞ്ചേരി മട്ടൺ സ്റ്റാളിൽ നിന്നും ആടിന്റെ കുടലും ഇറച്ചിയും 1500 രൂപ കൊടുത്തു വാങ്ങി. എന്നാൽ വീട്ടിലെത്തി നോക്കിയപ്പോൾ പശുക്കുട്ടിയുടെ ഇറച്ചിയാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് തിരികെ ആ ഇറച്ചിയുമായി മട്ടൺ സ്റ്റാളിലെത്തി. വീണ്ടും അര കിലോ ഇറച്ചി കൂടി ചോദിച്ച സമയത്ത് കെട്ടിത്തൂക്കിയിരുന്ന ആട്ടിറച്ചിയിൽ നിന്നും ഇറച്ചി നൽകി. ഈ സമയം താൻ രാവിലെ തന്ന ഇറച്ചി എന്തിറച്ചിയാണെന്ന് ചോദിച്ചപ്പോൾ ആട്ടിറച്ചിയാണെന്ന് കടയുടമ പറഞ്ഞു. തുടർന്ന് വസന്ത ഇറച്ചിയെടുത്ത് കാണിക്കുകയും കടയുടമയുമായി സംസാരമുണ്ടാവുകയും ചെയ്തു.
മറ്റേ 1.5 കിലോ.
അല്ല, 1500 രൂപയ്ക്ക് വാങ്ങിച്ചു.
1500.
ആ, അത് ഒരു ഭാഗം പിന്നെ കുട്ടിയുടെ ഇറച്ചി, ഒരു ഭാഗം ആട്ടിന്റെ സെറ്റ്.
ആട്ടിന്റെ സെറ്റ് എന്ന് പറയുമ്പോൾ
ആടിന്റെ കുടല്, ആട്ടിന്റെ ഇറച്ചി അര കിലോ.
ആ.
രണ്ടാമതൊന്ന് മേടിച്ച സംഭവം അറിഞ്ഞു വെച്ചുകൊണ്ട് രണ്ടാമത് ഞാൻ വാങ്ങിച്ചത് ആട്ടിറച്ചി.
ആ.
ആ, ആദ്യം തന്നത് മറ്റേതാ, പിന്നെ ഈ പശുക്കുട്ടിയുടെ ഇറച്ചി.
കുടല് ആട്ടിന്റെ ഇറച്ചി പശുവിന്റെ.
ആട്ടിന്റെ കുട്ടി, ആട്ടും കുടല. അപ്പൊ പശുവിന്റെ ആദ്യം വാങ്ങിച്ചത്. രണ്ടാമത് ഈ സംഭവം കൊണ്ട് ഞാൻ അറിയാൻ വേണ്ടി പോയതാ. അപ്പോഴേ ഈ നിന്നെന്ന് എനിക്ക് ഇറച്ചി ചെന്ന്.
അപ്പോഴാട്ടി ആട്ടി ഇപ്പൊ എന്ത് പരാതി കൊടുത്തോ? എവിടെ?
പരാതി ഏരു ചെന്നപ്പോ പരാതി വാങ്ങിച്ച വേര് പഞ്ചായത്തിൽ പോയി അവിടെ എഴുതാൻ ആളുണ്ട്, അമ്മ പോയി എഴുതി വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞു.
പിന്നീട് അബദ്ധം പറ്റിപ്പോയതാണെന്ന് കടയുടമ പറഞ്ഞു. ശേഷം കടയിലെ ജോലിക്കാരനാണ് ഇറച്ചി തന്നതെന്നും വീട്ടമ്മയോട് ക്ഷമ ചോദിച്ചിട്ട് പണം തിരികെ നൽകാനുള്ള ശ്രമം നടത്തി. എന്നാൽ വീട്ടമ്മ സംഭവം നടന്നത് ഏരൂരിലായതിനാൽ ഏരൂർ പോലീസ് സ്റ്റേഷനിലും തുടർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഈ സമയം കടയുടമ വീട്ടമ്മയെ തിരക്കി വീട്ടിലെത്തി പണം നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ തന്നെ ഇത്തരത്തിൽ പറ്റിച്ചതുപോലെ പലരെയും പറ്റിച്ചു കാണുമെന്ന് വീട്ടമ്മ പറയുന്നു. തുടർന്ന് നിയമപരമായ നടപടികൾക്ക് വേണ്ടിയുള്ള ഭാഗമായി ഫുഡ് ആൻഡ് സേഫ്റ്റിക്കും ആരോഗ്യവകുപ്പിനും പരാതി നൽകി. സംഭവത്തെ തുടർന്ന് കടയുടമയെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ കേസ് ഒത്തുതീർപ്പാക്കാൻ തയ്യാറായില്ലെന്ന് വീട്ടമ്മ പറഞ്ഞു. എന്നാൽ കേസ് ഒത്തുതീർപ്പാക്കാൻ തയ്യാറല്ലെന്ന് വീട്ടമ്മ പറഞ്ഞു.
അയാളെ ഉരിച്ചു ഇറക്കി ഇറച്ചി മാത്രം മൃതി വെച്ചേക്കും. ആട്ടിനെ കണ്ടിച്ച് ഇങ്ങനെ തൂക്കിട്ടേക്കും. നമ്മൾ എന്ന് ചോദിക്കുമ്പോ അയാൾ അതിന്റെ കീഴിൽ നിന്ന് ഇറച്ചി എടുത്ത് തന്നു, ഇതിൽ നിന്ന് കണ്ടിച്ച് തന്നില്ല. അപ്പൊ ആദ്യമേ ഇറച്ചി ചോദിച്ചപ്പോഴേ പറഞ്ഞ്, പിന്നെ രക്തം ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അന്നേരം കുടല് ചോദിച്ചപ്പോ പറഞ്ഞ, ആ താണ്ടെ കുടല് ചോദിച്ചപ്പോ പറഞ്ഞ് അത് ഇറച്ചി കൊടുത്താലേ കുടല് കൊടുക്കാവെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞെങ്കിൽ അരക്കിലോ ഇറച്ചി ആ കുടല് സെറ്റും താന്ന് പറഞ്ഞ് തന്നു. ഞാൻ പൈസയൊക്കെ കൊടുത്ത് അങ്ങേരെന്തിയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് വെളിയിൽ പോയേക്കുവാ, ആ നിങ്ങൾ ആരാ, അത് എന്റെ അനിയനാ, അത് ഞാൻ ചേട്ടനാന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് പോയി. വീട്ടിൽ ചെന്ന് എന്റെ കുഞ്ഞെ ഇത് എടുത്തു വെച്ചപ്പം ഇറച്ചി പന്നല. അപ്പൊ ഞാൻ പിള്ളേരെയൊക്കെ വിളിച്ചു പറഞ്ഞു, പിള്ളേരെ ഇത് നോക്ക് ഇതെന്തുവാന്ന്. അങ്ങനെ അതും കൊണ്ട് കൊച്ചിറക്കനെ വിളിച്ചും കൊണ്ട് ഞാൻ വന്നു. അപ്പൊ എന്റെ പൈസ ഇല്ല, 1500 രൂപ ഉണ്ടോ എന്നത് അവരെ കൊടുത്തത്. അപ്പൊ ഞാൻ കൊച്ചു പറഞ്ഞ് ഫോണിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് കൊച്ചിറക്കന്റെ ഫോണിൽ നിന്ന് ഞാൻ പറയാം, മോനെ ഇതിന് ഇറച്ചിക്കടയിൽ പോയി ഇട്ട് കൊടുക്കാമോ? ഞാൻ വന്ന് ചോദിച്ചപ്പോ മുതലാളിയുണ്ട്.
ഞാൻ പറഞ്ഞ പിന്നെ മാമ ഒരു അര കിലോ ഇറച്ചി ഞാൻ പറഞ്ഞപ്പോ ആട്ടിറച്ചി ഇന്ന് വെട്ടി തന്നു. അപ്പൊ 2-3 ആളുകൾ അവിടെ ഇറച്ചി മേടിക്കാൻ വന്നു. അപ്പൊ ഞാൻ നിശബ്ദതയായിട്ട് അങ്ങോട്ട് നിന്ന്. എന്താ നിൽക്കുന്നേ, എത്ര രൂപ? അത് 500 രൂപ. രണ്ടാമത് പോയത്. മറ്റേത് 1500 രൂപ കൊടുത്ത്. അപ്പൊ പറഞ്ഞ്, മാമ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ? ഞാൻ പറഞ്ഞേ, എന്തൊരു ഇറച്ചി എനിക്ക് രാവിലെ തന്നേ? അത് ആട്ടിറച്ചി. ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ പറ. ആട്ടിറച്ചി. ഞാൻ പറഞ്ഞു, ദുഃഖിക്കും, സംസാരം കൂടി മുറ്റിയാ നിങ്ങൾ ദുഃഖിക്കും, മനസ്സിലായോ? നിങ്ങൾ എന്തൊക്കെ എന്നെ മട്ടയടിക്കരുത്. എനിക്ക് വയസ്സ് 65 വയസ്സുണ്ട് എനിക്ക്. നിങ്ങൾ എന്തൊക്കെ കാണിച്ച വേല വേറൊരാൾക്കെ കാണിച്ച പല്ലടിച്ച് വയലിടും. എനിക്ക് പശുക്കുട്ടി ഇറച്ചിയില്ലേടെ ഇയാൾ തന്നത് എന്ന് ഞാൻ സംസാരിച്ചു. പിന്നെ എനിക്ക് അങ്ങ് ക്ഷമിച്ചു കളാ, ഞാനല്ല ഇവിടെ നിൽക്കുന്നവനാ തന്നത്, അങ്ങ് ക്ഷമിച്ചു കളാ. ഞാൻ പറയും, എന്തിനാ ക്ഷമിക്കുന്നത്? ഞാൻ കടമാങ്ങിക്കാൻ വന്നല്ല, ജാമ്യം നിർത്തി മേടിച്ചതല്ല, ഞാൻ കാശ് കൊടുത്താ മേടിച്ചു. എന്തുകൊണ്ട് ഈ ഓർക്കാൻ കാണിച്ച്? ഇഞ്ഞുണ്ടോ അതിഞ്ഞുണ്ടോ, ഞാൻ പൈസ അങ്ങേരാ, പൈസ അങ്ങേരാ. ഞാൻ പറഞ്ഞു, വേണ്ടത് കൊടുക്കേണ്ടടുത്ത് കൊണ്ട് കൊടുത്തോളാം. ഞാൻ അഞ്ച സ്റ്റേഷനിൽ ചെന്നപ്പം അങ്ങേരുടെ നമ്പർ ചോദിച്ച് നമ്പരും കൊടുത്ത് പിന്നെ അവിടെ ഇരുന്നപ്പോ പറഞ്ഞ അത് അയാളെ വിളിപ്പിച്ച് അയാളെ ഏറ്റ്. എന്നെ അതിന് ശേഷം ഞാൻ എവിടെ പോയെന്ന് അയാൾക്കറിയത്തില്ല. അയാൾ എന്റെ വീട്ടിൽ തിരക്കി പോയി. അവിടെ ചെന്ന് ഏറ്റ്. അന്നേരം കൊച്ചു പറഞ്ഞ്, തന്തയില്ലാടി അല്ലേ കാണിച്ചേ, ഇയാൾ ചോദിച്ച പൈസ ഇല്ലെന്ന്, ഇയാൾ എന്തുകൊണ്ട് പൊടിക്കുട്ടികളെ ഇറച്ചി ഞങ്ങൾക്ക് എന്ന്? പിന്നെ എന്റെ അമ്മയ്ക്ക് 65 വയസ്സുണ്ട്, അമ്മയെ പെറ്റിട്ടത് എരുത്തില്ല, അക്കാലം മുതലേ ഞങ്ങൾ അച്ഛനോണ്ട് ജീവിക്കുന്നവരെ എന്തുകൊണ്ട് ഈ മാതിരി വേല കാണിച്ച് എന്ന് ചോദിച്ചു. തിരിച്ച് സ്റ്റേഷനിൽ വിളിച്ച്, സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പോണ്ട്. വന്നപ്പോ ഏറ്റ്, സംഭവം ഉള്ളതെന്ന് ഏറ്റ് പിന്നെ ഇപ്പൊ എന്റെ പെരെ ചന്തമുക്കിൽ സ്റ്റേഷനിലിരുന്ന് ചന്തമുക്ക് വരെ എന്റെ കൂടെ വന്നു, പൈസ തരാൻ, ഇതങ്ങ് കള ഇവിടെ വെച്ച് തീർക്കാമെന്ന്.
ഏത് കടയിൽ നിന്നാ വാങ്ങിച്ചത്? എവിടുത്തെ കടയിൽ നിന്നാ?
ഈ ആലഞ്ചേരി പെട്രോൾ പമ്പിന്റെ ഒരു കടയുണ്ടല്ലേ, അതിന്ന്.
ആലഞ്ചേരിയിലാണോ?
അങ്ങനെ അങ്ങനെ പിന്നെ 5 ചന്തമുക്ക് വരെ എന്റെ പുറകെ വന്ന പൈസ നീട്ടിക്കൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അപ്പം പിന്നെ നിങ്ങൾക്ക് ഏരൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഏരൂർ സ്റ്റേഷനിൽ വന്നതാ. ആലഞ്ചേരി അവരെ കടയെടുക്കാൻ വന്നപ്പോഴും അങ്ങേര് അവിടെ തടഞ്ഞു നിർത്തി തന്നെ നിർത്തിയിട്ട് ഇതുകൊണ്ട് ഇവിടെ അങ്ങ് തീർക്കണം. മറ്റേ ഇറച്ചിക്കടക്കാരും പറഞ്ഞ്, നിങ്ങളുടെ മോനൊരു തെറ്റ് ചെയ്താൽ നിങ്ങൾ ക്ഷമിക്കണ്ടേ, നിങ്ങൾ ഇതങ്ങ് ക്ഷമിച്ചോളാ, പറ്റിപ്പോയതാ. ഞാൻ ചോദിച്ചു, പറ്റിപ്പോന്ന എങ്ങനെയാ? ജോലിക്കാരനെ ഇയാൾ നിർത്തിയതാ, ഞാനല്ല നിർത്തിയത്. ഈ സാധനം അവര് വെച്ചിട്ടായിരിക്കും അങ്ങനെ എനിക്ക് കണ്ടിച്ചു തന്നത്, അല്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെ എനിക്ക് തരുന്നത്?
എന്നാ വാങ്ങിച്ചു? ഇന്നാണോ വാങ്ങിച്ചത്?
ഇന്ന് 7, 7:30-ക്ക്.
വാങ്ങിച്ചു.
ആ
അമ്മയ്ക്ക് ഇത് വാങ്ങിച്ചപ്പോഴേ മനസ്സിലായോ ഇതാന്നുള്ളത്?
ഇല്ല മക്കളെ, ആട്ടിറച്ചി കെട്ടി തൂക്കൊക്കെ നദിന്ന് കണ്ടിച്ചെന്നും പറഞ്ഞ് വീട്ടിൽ പോന്നേ.
പിന്നെ ആ
വീട്ടിൽ ചെന്ന് എടുക്കുമ്പോഴല്ലേ ഇത് കാണുന്നത്. ഞാൻ സ്റ്റേഷനിലെല്ലാം കൊണ്ട് കാണിച്ച് കണ്ടറില്ല, അയാൾ ഏറ്റ് സമ്മതിച്ച്.
എന്നിട്ട് ആ
ആ എന്നിട്ട് എന്നോട് ഒരു ഐഡിയ, ബ്രിഡ്ജ് വെച്ചാൽ ഞാൻ പറയാം, ഡേ ഇയാളെ കണ്ടിച്ച് ബ്രിഡ്ജ് വെച്ചാലും ഞാൻ പറയും ഇയാളുടെ ഇറച്ചിയാന്ന്. ഇയാൾ എന്നോട് പറയരുത് അത്.
ആ
ഇത് ഏത് തലസ്ഥാനത്തുകൊണ്ട് പോയി വെച്ചാൽ പിന്നെ ഏറ്റ് അത് ഞാനല്ല.
ആ പൈസ തന്നോ?
ആ ഞാൻ പൈസ മേടിച്ചില്ല.
കുഴപ്പമില്ല. ആ
ആ ഞാനല്ല, എന്റെ ജോലിക്കാരൻ അങ്ങനെ ചെയ്യാം. ഞാൻ ചെയ്ത ജോലിക്കാരൻ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളറിയാതെ എങ്ങനെ ജോലിക്കാരൻ ചെയ്യുന്നത്?
ആ
നിങ്ങൾ പറ, ജോലിക്കാരൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കൊണ്ടുവച്ചല്ല അയാളെടുത്ത് തരാൻ പറ്റത്തുള്ളൂ.
അതെ
അതിന്റെ ഈ വേണ്ടാത്തിനും പറയുന്നത്. ഇന്ന് ഞാൻ പോവും, നാളെ നിങ്ങൾ പോവും.
അതെ.
അപ്പൊ ഇത്
കാണിച്ചു വേണ്ട വേണ്ട.
എന്റെ കയ്യിലുണ്ട്, കണ്ടേ കണ്ടേ, എല്ലാം കണ്ടേ, എല്ലാം എന്റെ കയ്യിലുണ്ട്.
മതി മതി മതി.
എത്ര വാങ്ങിച്ചു?
പിന്നെ ഒരു കുടല് സെറ്റും 1 കിലോ ഇറച്ചി.
ഒരു കുടൽ സെറ്റും
അത് ആദ്യം അരക്കിലോ മേടിച്ചതാ ഈ പന്ന ഇറച്ചി. രണ്ടാമത് വാങ്ങിച്ചത് ആട്ടിറച്ചിയാ.
അതായത് ഒരു കുടൽ സെറ്റും 1 കിലോ ഇറച്ചിയും.
ആദ്യം മേടിച്ച് അതാ ഈ പശുക്കുട്ടിയുടെ ഇറച്ചി.
ആദ്യം
രണ്ടാമത് വന്ന് ഞാൻ വെച്ചപ്പോ ഈ നിർത്തുന്ന ഇറച്ചി എനിക്ക് വെട്ടി തന്നു.
രണ്ടാമത് വീട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നത്, അല്ല, തിരിച്ചു വന്നിട്ടാണ് വീണ്ടും വാങ്ങിച്ചത്
തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പൊ അന്നേരം ഞാൻ വെച്ച് ഏതിന്ന് തരുന്നെന്നറിയാല്ലേ.
അറിയാൻ വേണ്ടി.
അന്നേരം ഈ നിന്ന ഇറച്ചി എനിക്ക് വെട്ടി തന്നത്, മറ്റേത് അതിന്റെ കീഴിൽ നിന്ന് എടുത്ത് തന്നത്.
അപ്പോഴാദ്യം തന്നാൾ ഇല്ലായിരുന്നു അന്നേരം അവിടെ.
പുറത്ത് ഞാൻ ചോദിച്ചു, ഇവിടെ നിന്ന ആളാരാ? അതെന്റെ അനിയനാ. ഞാൻ പറഞ്ഞു, അയാൾ പറഞ്ഞു ചേട്ടൻ. അന്നേരം ഈ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. ചേട്ടനാന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് എന്റെ അനിയനാന്ന്. അപ്പം ഈ എന്തി അയാളെന്തി അത് പുറത്ത് ചായ കുടിക്കാൻ പോയി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ അയാൾ വരികയും ചെയ്തു. എന്നിട്ട് അയാൾ അകത്തുനിന്നുണ്ട്, ഇഞ്ഞ് കയറി അമ്മേ, അമ്മ ഇഞ്ഞ് കയറി അമ്മേ, ഇഞ്ഞ് കയറി അമ്മേ. ഞാൻ ചോദിച്ചു, എന്തിനു കാരണം ഇറച്ചി മേടിക്കുമെന്ന് പുറത്തു നിന്നാ മേടിക്കേണ്ടത്, നിന്റെ അകത്തുനിന്ന് എനിക്ക് എന്താ സാധിക്കാനാ? അങ്ങനെ ഇയാളങ്ങ് എന്റെ പുറകെ തൂങ്ങി വരുമായിരുന്നു, പൈസയും കൈ വെച്ചും കൊണ്ട്. പൈസ അങ്ങ് തരാം, സംഭവിച്ച് സംഭവിച്ച് ഇതിനി മേലെ വേണ്ട, നമ്മൾ സഹകരണം, എന്ത് സഹകരണം ഉള്ളവരാ അങ്ങനെ ചെയ്യാൻ. അപ്പം സഹകരണമുള്ളവനാണ് എനിക്കിങ്ങനെ തരുമോ? ഇവനെ ആടെടുക്കാൻ പോകുമ്പോ പൈസ ഇല്ലെന്നൊക്കെ പറയുമ്പോ ഞാൻ കൊടുത്തിട്ടുണ്ട് മക്കളെ, ഈ 50,000 കണക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
നേരത്തെ പരിചയമുള്ളേ,
ഓ, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ആടൊക്കെ ഒന്ന് എടുക്കാൻ വന്നിട്ടുണ്ട്, നമ്മളറിയുന്നല്ലേ. ഒരു ഈ ഒരു ഇറച്ചിക്കടയെ ഉള്ളു അഞ്ചലി ഇല്ലേ, രസീതാക്കാൻ നിർത്തി. പിന്നീടെന്ന് പറയാ ഇയാളാ, പിന്നെ ഇയാടുക്കലെല്ലാം വരാൻ പറ്റൂ. ഈ മാതിരി വേല കാണിക്കുമെന്ന് പറഞ്ഞാ നമ്മൾ വരുന്നത്.
ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നതാണോ ഇങ്ങനെ?
നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് വാങ്ങിക്കും മക്കളെ.
അപ്പൊ അപ്പോഴൊന്നും ഇതാണ് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടുണ്ട്. ഇറച്ചി പാഴ്സൽ കൊണ്ടുവന്നു പനച്ചോളെ ഞങ്ങളുടെ അനിയത്തിയുടെ അവിടെ. എന്താ സംസാരിച്ച കൊച്ചിന്റെ കുട്ടി കൊണ്ടുവന്നപ്പം ഈ ഇറച്ചിക്ക് വ്യത്യാസമുണ്ട്, പിഴിവിടന്നിരുന്ന് ഇറച്ചി തിളച്ചപ്പോഴേ. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞപ്പം പിന്നെ അയാള് നിങ്ങളൊക്കെ എന്താന്ന് തോന്നിയാസം പറയുന്നത്, അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്ന്. അന്ന് അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞ, ഇറച്ചിക്ക് ചേഞ്ച് ആന്നല്ലേ, ഈ ആ ഇറച്ചി അല്ലല്ലോ ഇത്, ആട്ടിറച്ചി അല്ലല്ലോ. അന്നും ഞാൻ പറഞ്ഞു, സത്യമായിരുന്നു സത്യമായിരുന്നു.
Reporter Saji Anchal.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾ.